ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
നെല്ലുവായ് കുട്ടഞ്ചേരി government L P school റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ ശയന പ്രദക്ഷിണം നടത്തി.
റോഡാണ് ഈ കാണുന്നത്. വളരെ അപകടകരമായിട്ടുള്ള രീതിയിലാണ് ഗവൺമെന്റ് സ്കൂളിലേക്ക് പോകുന്ന വഴി കാണുന്നത്. ഇതിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾ എല്ലാം തന്നെ അപകട ഭീതിയിലാണ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. erumapetty പഞ്ചായത്തിലെ ഈ തരത്തില് പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ വാർഡ് മെമ്പറുടെയും അനാസ്ഥ തുടരുകയാണെങ്കിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾക്ക് ബി ജെ പി മുന്നോട്ട് വരുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിൽ പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലേക്കുള്ള റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. മഴക്കാലമായതിനാൽ റോഡിൽ ചെളി കെട്ടിക്കിടന്ന് കുട്ടികൾ തെന്നി വീഴുന്നത് ഇവിടെ നിത്യസംഭവമാണ്. സ്കൂളിലേക്ക് കുട്ടികളുമായി വരുന്ന ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നതും പതിവാണ്. ഇതുമൂലം സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുവാൻ രക്ഷിതാക്കൾ മടിക്കുന്ന സാഹചര്യവും സംജാതമായിരിക്കുകയാണ്. ബ്ലോക്ക് മെമ്പർ ഉൾപ്പെടെ രണ്ട് മെമ്പർമാർ ഈ വാർഡിലുണ്ടായിട്ടും റോഡ് പുനർനിർമ്മിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ശയന പ്രദക്ഷിണം നടത്തി പ്രതിഷേധിച്ചത്. ബി ജെ പി erumapetty മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുമാർ കുട്ടഞ്ചേരി അധ്യക്ഷത വഹിച്ചു. B J P Erumapetty panchayat president Vishnu Ambadi പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. എത്രയും പെട്ടെന്ന് സ്കൂൾ റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ജനപ്രതിനിധികളെ വഴിയിൽ തടയുന്നതടക്കമുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ സമരത്തിന് മുരളി വടക്കൂട്ട്, സോമൻ കളരിക്കൽ, ജോൺസൺ അന്തിക്കാട്, ആനന്ദൻ വടക്കൂട്ട്, ശ്രീകുമാർ കളരിക്കൽ എന്നിവർ നേതൃത്വം നൽകി.
ഇതിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും എടുക്കാൻ ഇവിടുത്തെ വാർഡ് മെമ്പറും അതുപോലെ ബ്ലോക്ക് മെമ്പറും ജനപ്രതിനിധികൾ യാതൊരു തരത്തിലുള്ള ഒരു ഇടപെടലുകളും ഇതിൽ നടത്തുന്നില്ല. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ രീതിയിൽ തന്നെയാണ് സമരങ്ങൾ സംഘടിപ്പിക്കുക. കാരണം ഇനി ഇതൊരു സൂചനയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ റോഡ് കുട്ടികൾക്ക് നടക്കാവുന്ന സഞ്ചാരയോഗ്യമാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഉപവാസവും സത്യാഗ്രഹവും പോലെയുള്ള മാർച്ചുകൾ പോലെയുള്ള സമരമുറകൾക്ക് ബി ജെ പി നേതൃത്വം കൊടുക്കും തന്നെയാണ് പറയാനുള്ളത്.
V C V news, Nelluvai.